കൂട്ടുകാരെ, ചന്ദ്രകാന്തം മുട്ടൻ ട്വിസ്റ്റിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഇന്ദിവരത്തിൽ ഒരു കൊടും യുദ്ധം തന്നെ. നമ്മുടെ പിങ്കിയുടെ അച്ഛനും അർജുന്റെ അമ്മയും തമ്മിലുള്ള ഒരു യുദ്ധം, ഇവർ തമ്മിലുള്ള ഒരു കടുത്ത വാക്പോര് തന്നെ നടക്കുന്നതാണ് ഇന്നത്തെ പ്രൊമോയിൽ മുഖ്യമായി കാണിക്കുന്നത്. വേറെ നല്ല നമ്മുടെ പിങ്കിയുടെ അച്ഛൻ നമ്മുടെ പിങ്കിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ഇന്ദിവരത്തിൽ നിന്ന്. പക്ഷേ പിങ്കി അവിടെ കട്ട തീരുമാനം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വരില്ല, എനിക്ക് അർജുന് വേണ്ടി ഇവിടെ നിന്നേ പറ്റൂന്ന്, ഇന്ദിവരത്തിൽ നിന്നേ പറ്റൂന്ന് നമ്മുടെ പിങ്കി ഉറച്ച തീരുമാനം പറയുന്നുണ്ട്. അത് പ്രേക്ഷകർക്ക് എന്തായാലും ഒരു ആശ്വാസമാണ്. നമ്മുടെ പിങ്കിക്ക് ഇപ്പോൾ നമ്മുടെ അർജുൻ വേണം, അർജുന് വേണ്ടിയാണ് ഈ ഒരു പോരാട്ടമൊക്കെ നമ്മുടെ പിങ്കി നടത്തുന്നത്. അപ്പുറത്ത് നമ്മുടെ സുമംഗലയാണെങ്കിൽ കട്ട വാശിയിലാണ്, നയനെ ഇവിടെ നിന്നും പറഞ്ഞു വിടില്ല, പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ നയനെ അർജുനെ കൊണ്ട് കെട്ടിക്കും, അതിന് നയനയ്ക്ക് സമ്മതമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ അച്ഛന് മുമ്പിൽ വെച്ച് ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ അച്ഛനെയും പിങ്കിയും ഒക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. ശേഷം nandha നമ്മുടെ പിങ്കിയുടെ അച്ഛനുമായി സംസാരിക്കുന്നുണ്ട്. രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, നമ്മ നയനയും അർജുനും പറയാനുള്ള കാര്യങ്ങൾ അച്ഛൻ കേട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കിയുടെ അച്ഛൻ ഇതൊന്നും കേൾക്കാതെ, എനിക്ക് അത് അവരുടെ ഭാഗമൊന്നും കേൾക്കാൻ താല്പര്യമില്ല, എനിക്ക് പിങ്കിയെ എത്രയും വേഗം ഇന്ദിവരത്തിൽ നിന്നും പുറത്ത് ചാടിക്കുക എന്നും എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ പിങ്കിയുടെ അച്ഛനും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവർ രണ്ടു കൂട്ടരും കൂടി നമ്മുടെ അർജുൻ്റെ അമ്മയും നമ്മുടെ പിങ്കിയുടെ അച്ഛനും ഒരു കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുത്തു കഴിഞ്ഞു. പിങ്കിക്കാണെങ്കിൽ അർജുനെ വിട്ടൊരു ജീവിതം ഇല്ലതാനും. ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? നമ്മുടെ പിങ്കി ഇനി അർജുൻ്റെ അടുത്ത് മനസ്സ് തുറന്ന് പറയുമോ, എനിക്ക് അർജുനെ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം പറയുമോ? അവിടെ ഇവരുടെ ആ ഒരു പ്രണയം തുടങ്ങുമോ? അല്ലെങ്കിൽ എന്നേക്കുമായി നമ്മുടെ പിങ്കിക്ക് അർജുനെ നഷ്ടമാകുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.